ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരൺ ലക്ഷ്മി അമ്മയടുത്തും കിരൺ കല്യാണിയുടെ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ ആ അവസരം കളഞ്ഞിട്ടില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം, അവൻ മരിച്ചു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കിരണ്. ശേഷം കല്യാണി കാണുന്ന സ്വപ്നം കാദംബരി പറയുന്ന പോലെ ഇടയ്ക്ക് നടക്കാറൊക്കെ ഉണ്ട്, ആ ഒരു വിചാരം മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും പോലീസുകാർ ഒന്നുകൂടി അന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കാടിന്റെ ഉള്ളിൽ. പിന്നെ അവന്റെ ഫോട്ടോ ഒട്ടിച്ച പോസ്റ്റർ എല്ലായിടത്തും പതിപ്പിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവൻ ആരെവിടെ വെച്ച് കണ്ടാലും എന്തായാലും നമ്മുടെ അടുത്ത് പറയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അവിടുന്ന് പോവാണ്. കിരൺ പോയി കഴിയുമ്പോഴേക്കും ലക്ഷ്മി അമ്മ കല്യാണിത് പറയുന്നുണ്ട്, അവനെ സൂക്ഷിക്കണം മോളെ, അവന്റെ ഡെഡ് ബോഡി കണ്ട് ആ ഡെഡ് ബോഡി ദഹിപ്പിക്കാതെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാനാവില്ല, അവൻ അങ്ങനത്തെ ഒരു ജന്മമാണെന്നേ എന്നിങ്ങനെ പറയുന്നുണ്ട്. കല്യാണി അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കാട്ടോ. ശേഷം ലക്ഷ്മിയമ്മയും കാർത്തികൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോയിട്ട് അവര് ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കണത്. എന്നാലും ഗംഗപ്രസാദ് മരിച്ചു കാണുമായിരിക്കോ, അടുത്ത ആഴ്ചയാണ് മോളുടെ വിവാഹം, എന്തായാലും നിന്റെ അച്ഛനും രതീഷും അതിനു മുമ്പ് തന്നെ മല ചവിട്ടി തിരിച്ചു വരും. നിന്റെ അച്ഛന്റെ വിശ്വാസം മല ചവിട്ടി തിരിച്ചു വന്ന നിന്റെ വിവാഹം ഒരു മുടക്കില്ലാതെ നടക്കും, അതുപോലെ തന്നെ എല്ലാവർക്കും സമാധാനം കിട്ടുമെന്നൊക്കെ തന്നെയാണ്, അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത് എന്ന് ലക്ഷ്മി പറയുമ്പോ കാർത്തിക പറഞ്ഞിട്ട് എനിക്കും അങ്ങനെ തന്നെയാണമ്മേ ആഗ്രഹം, അവൻ മരിച്ചു ഇല്ലയോ എന്ന് എനിക്കും നല്ല സംശയമുണ്ട് എന്ന് പറയണം. അപ്പോ എന്നാ ലക്ഷ്മി പറയുന്നുണ്ട്, ഈ മോളെ മോൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, നമുക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണല്ലോ. അവൻ എന്താണ് പല സമയത്തും മരിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ സന്തോഷിച്ച് പോയ സമയത്ത് പോലും അവൻ ജീവനോടെ തിരിച്ചുന്നത്. അതുകൊണ്ട് അവൻ എങ്ങാനും കാട്ടിലകപ്പെട്ട് എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് മോളെ. കാട്ടിലന്ന് അന്വേഷിച്ചു പോയപ്പോ അവിടുത്തെ കാട്ടിലെ മൂപ്പനാരോ സംസാരിച്ചപ്പോ പറയുന്നു എന്ന് പറഞ്ഞു, അവിടെ അങ്ങനെ ആരും വന്നിട്ടില്ലെന്ന്. പക്ഷെ അവര് പോലും അറിയാതെ അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് ഗംഗപ്രസാദ് കഴിയുന്നുണ്ടോന്ന് നമുക്കറിയില്ലല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാമേ, നമുക്ക് പോയി കാട്ടിൽ പോയിട്ട് അന്വേഷിക്കണോ? അതൊന്നും വേണ്ട മോളെ, എന്തായാലും പോലീസുകാരൊന്ന് അന്വേഷിക്കട്ടെ, അതിനുശേഷം നമുക്ക് എന്ത് വേണമെന്ന് ആലോചിക്കാം എന്ന് പറയണം. കാർത്തിക പറയുന്നുണ്ട് ലക്ഷ്മി അമ്മയടുത്ത്, സത്യം പറയാലോ അമ്മേ, കാട്ടിൽ പോയിട്ട് അവൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണോന്ന് പോലും എനിക്ക് ആഗ്രഹം തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, അതേ മോളെ, എന്തായാലും പോലീസുകാരുടെ ഒരു അന്വേഷണം കഴിയട്ടെ, അവരും അവൻ ജീവനോടെ ഇല്ല, അവനെ കുറിച്ച് ഒരു അറിവും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കാട്ടിലേക്ക് പോകാം എന്ന് പറയുന്നുണ്ട് ലക്ഷ്മി അമ്മ. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് വിക്രത്തിനെയും രാഹുലിനെയാണ്. വിക്രത്തിനോട് രാഹുൽ പറയണ്ടേ, എടാ മനോഹർ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടുത്തത് മരിക്കേണ്ടത് നിന്റെ പെങ്ങളാണ് കല്യാണി എന്ന് പറയുമ്പോ വിക്രം പറയുന്നുണ്ട്, അവൾക്ക് ആമയുടെ ജന്മമാണ്, പെട്ടെന്നൊന്നും ചാവില്ല, ഒരുപാട് ആയുസ്സുള്ള സാധനമാണ് അവള് എന്ന് പറയുമ്പോ രാഹുൽ പറയണ്ടേടാ, അവള് മരിക്കുകയാണെങ്കിൽ രണ്ടുണ്ട് ഗുണം, പിന്നെ നിനക്ക് നിന്റെ പൊതു ശത്രുവിനെ ഒഴിവായി കിട്ടും, നീ ഇവിടുന്ന് പരോളിനേക്ക് ഇറങ്ങാൻ പോലെ, പിന്നെ എന്റെ അത്രയും ശിക്ഷാവിധി നിനക്കില്ലല്ലോ, നീ 5-6 വർഷം ഇങ്ങനെ നിനക്ക് പുറത്തേക്ക് ഇറങ്ങാം, അപ്പൊ നിനക്ക് സുഖമായിട്ട് ജീവിക്കാം, നിന്റെ അച്ഛനമ്മയൊക്കെ നിന്റെ അടുത്ത് വന്നോളൂടെ കുറച്ച് കഴിയുമ്പോ. പക്ഷേ ആ കല്യാണം ഉണ്ടെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, പിന്നെ അവൾ ഒഴിവായി കിട്ടിക്കഴിഞ്ഞാൽ എനിക്കുണ്ട് ലാഭം, എന്റെ മോളെ കിരൺ എന്തായാലും വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കിരണിനിപ്പോ സരിയു പഴയ കളിക്കൂട്ടുകാർ തന്നെയാണ്, അവൾക്കും അതെ കിരണിനോട് പഴയ പോലത്തെ കൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണി മരിച്ച ആദ്യം കുറച്ചുനാൾ കിരണിന് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ രൂപയും ചന്ദ്രസേനും നിർബന്ധിച്ചാൽ അവൻ തീർച്ചയായിട്ടും സരുവിനെ വിവാഹം കഴിക്കും, രണ്ടു കുട്ടികൾക്കും അമ്മയും അച്ഛനും ആവുമല്ലോ എന്ന് പറയുമ്പോ വിക്രം പറയണ്ട, അത് ശരിയാണ്, അതെന്തായാലും കല്യാണി മരിച്ചെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അപ്പൊ ആദ്യം മരിക്കേണ്ടത് മനോഹറും അതുപോലെ തന്നെ കല്യാണിയാണ് എന്ന് വിക്രം പറയുന്നുണ്ട്. ശേഷം ഗംഗേട്ടൻ എന്താ ഗംഗപ്രസാദ് എന്തായാലും മരിച്ചുവല്ലോ എന്ന് വിക്രം പറയുമ്പോ രാഹുൽ ചോദിക്കണ്ടേടാ, ശരിക്കും ഗംഗപ്രസാദ് മരിച്ചോടാ? ഗംഗ മരിച്ചു നിനക്ക് വിശ്വാസം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോ വിക്രം പറയണ്ടേ, എനിക്ക് തോന്നണില്ല അങ്കിളെ മരിച്ചു എന്ന്. പക്ഷേ നാട്ടിൽ ഒരു വിവരവും നമുക്ക് കിട്ടുന്നില്ലല്ലോ. സരയു രണ്ടു ഇന്നലെ വരെ അങ്കിളിനെ കാണാൻ വേണ്ടി വന്നപ്പോഴും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അവ മരിച്ചു എന്ന രീതി തന്നെയല്ലേ സരയുവും പറഞ്ഞത്. അങ്ങനെ അവ മരിച്ചിട്ടില്ലെങ്കിൽ അവൾ എന്തെങ്കിലും അങ്കിളിനോട് പറഞ്ഞാനേലോ. പിന്നെ ഇപ്പൊ അങ്കിളിനെ ആ കിരണിന്റെ കല്യാണിന്റെ സപ്പോർട്ടാണല്ലോ അവള്, അതുകൊണ്ട് ചിലപ്പോ മനഃപൂർവ്വം പറയാത്തതായിരിക്കും. എന്തായാലും ഗംഗേട്ടൻ മരിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ശവങ്ങൾ ഇനി കാണാൻ പറ്റും. കല്യാണിയുടെയും അതുപോലെ തന്നെ മനോഹറിന്റെ മാത്രമല്ല, ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്യണ, എന്തിന് എന്റെ അച്ഛൻ എന്ന് പറയണ ആ സ്വഭാവം മാറി ആ ഓന്തിന്റെ സ്വഭാവമുള്ള ആള് പോലും ചിലപ്പോ മരിച്ചെന്ന് വരും എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രവും രാഹുലൊക്കെ സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ കാർത്തിക ലക്ഷ്മിയമ്മ രാത്രി കിടക്കാനായിട്ട് ഇരിക്കുമ്പോഴേക്കും പുറത്താരോ ബെല്ലടിക്കുന്ന പോലെ ഒച്ച കേൾക്കാം കേട്ടോ. കാർത്തിക പറയണ്ട, ഇത് ആരാണ് ഈ സമയത്ത്? സാധാരണ അച്ഛൻ ഈ സമയത്ത് വരാറുണ്ട്, അച്ഛൻ മലക്ക് പോയിരിക്കുകയാണ്, അതുകൊണ്ട് ഈ സമയത്ത് ഇപ്പൊ ആര് വരാനാ? അയ്യോ അറിയില്ലല്ലോ മോളെ, ഞാൻ പോയി വാതിൽ തുറക്കാം എന്ന് കാർത്തിക പറയുമ്പോ വേണ്ട മോളെ വാതിൽ തുറക്കണ്ട എന്ന് പണ്ട് നമ്മുടെ ലക്ഷ്മി പിടിച്ച് കാർത്തികനെ പിടിച്ചു നിർത്തുന്നുണ്ട്. പക്ഷെ അത് ഗംഗപ്രസാദൊന്നും അല്ല കേട്ടോ, അതൊന്നില്ലെങ്കിൽ ബൈജു ആയിരിക്കും അല്ലെങ്കിൽ കിരൺ ആയിരിക്കും, അവ രണ്ടുപേരും തന്നെ ആവാനാണ് ചാൻസ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഗംഗപ്രസാദ് കാട്ടിലാണെങ്കിൽ നമ്മുടെ അമലുമായിട്ട് കൂടുതൽ അടുക്കുക കേട്ടോ. അതായത് അവർ തമ്മിൽ ശരിക്കും പ്രണയത്തിലായ രീതിയിലാണ് കാണിക്കുന്നത്. അമലു ആണെന്നുണ്ടെങ്കിൽ ഗംഗപ്രസാദിനെ പറയുന്നുണ്ട്, വിനായകേട്ടാ ഇപ്പൊ വിനായകേട്ടൻ നടക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ, സംസാരത്തിന്റെ പ്രശ്നം മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോ ഗംഗപ്രസാദ് മനസ്സിൽ വിചാരിക്കണേ, എനിക്ക് സംസാരത്തിന് ഒരു പ്രശ്നവുമില്ല പെണ്ണെ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. നമുക്ക് നാളെ ഇവിടുന്ന് കാട് കയറിയാലോ വിനായകേട്ടാ, എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു. കാരണം വിനായകേട്ടനെ അന്വേഷിച്ച് എപ്പോ വേണമെങ്കിലും പോലീസോ അല്ലെങ്കിൽ വിനായകേട്ടന്റെ ശത്രുക്കളോ ഇവിടെ വരും. അതിനു മുമ്പ് നമുക്ക് നാട് കടന്ന് ഇവിടുന്ന് പോകാം എന്ന് പറയാണ്. അപ്പോ നമ്മുടെ ഗംഗപ്രസാദിനെ മനസ്സിൽ വിചാരിക്കണം, അതെ നാളെ തന്നെ ഇവിടുന്ന് പോവാണെങ്കിൽ രക്ഷപ്പെട്ടു, കാർത്തികയുടെ വിവാഹം കഴിഞ്ഞില്ലെങ്കിൽ അവൾ എന്തായാലും കൊന്നേ പറ്റൂ എന്ന് ഗംഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്താ വിനായകേട്ടൻ വിചാരിക്കുന്നത്? എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇവിടത്തെ ദേവിയുടെ മുമ്പിൽ നമ്മുടെ വിവാഹം കഴിയണോന്ന്. ഇനിയിപ്പോ നാട്ടിൽ പോയിട്ട് വിവാഹം കഴിക്കാലേ, അത് മതി എന്ന് ഗംഗ പറയാണ്. അപ്പൊ നമുക്ക് നാളെ അതിരാവിലെ പുലർച്ചെ ഇരുട്ട വെളിച്ചമാവുന്നതിന് മുമ്പ് തന്നെ ഇവിടുന്ന് കാട് കയറാം, ഒരു കുറുക്ക് വഴിയുണ്ട്, പെട്ടെന്ന് കാട് കയറി നാട്ടിലേക്ക് എത്താൻ സാധിക്കും എന്ന് പറയാണ്. അപ്പോ അവനെങ്ങാനും കാണോ എന്ന് ഗംഗപ്രസാദ് ചോദിക്കാണ്. ഏ വേലു ആണോ? അവൻ മണ്ടൻ, അവൻ ഉറങ്ങിക്കഴിഞ്ഞാലേ പെട്ടെന്നൊന്നും എഴുന്നേക്കില്ല, അങ്ങനെ പോത്ത് പോലെ കിടന്നുറങ്ങിക്കോളും. എന്തായാലും അച്ഛനും അമ്മയും ആരും എഴുന്നേക്കാൻ പോകുന്നില്ല, നമുക്ക് ശബ്ദം ഉണ്ടാക്കാതെ ഇറങ്ങിപ്പോകാം. കാട്ടുമൃഗങ്ങൾ ഉണ്ടാവോ എന്ന് ഗംഗപ്രസാദ് ചോദിക്കുമ്പോ ആരും ഉണ്ടാവില്ല, പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്പയാനുള്ള വിദ്യ ഞാൻ പഠിപ്പിച്ചിട്ടില്ലേ, ഒരൊറ്റ അമ്പ് കൊണ്ടാ മതി, ഒരാൾ ഒരു കാട്ടുപന്നിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറുക്കനോ ചത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്തതൊന്നും പെട്ടെന്നൊന്നും വരത്തില്ല, നമുക്ക് എന്തായാലും നാളെ തന്നെ ഇവിടുന്ന് രക്ഷപ്പെടാം. ശരി എന്ന് ഗംഗപ്രസാദ് പറയാണ്. അങ്ങനെ അമലും ഗംഗപ്രസാദ് കെട്ടിപ്പിടിച്ച് കിടക്കാട്ടോ. ഗംഗപ്രസാദിന്റെ മനസ്സിൽ വേറൊന്നുമല്ല, കാട്ടില് ഇറങ്ങി നാട്ടിലേക്ക് എത്തുമ്പോഴേക്കും അമലുവിനെ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുക, അത് മാത്രമേ ഉള്ളൂ. ശേഷം നേരെ പോയിട്ട് എവിടെയെങ്കിലും തന്റെ സുഹൃത്തുക്കളെ ആരെങ്കിലും വെച്ചിട്ട് എവിടെയെങ്കിലും ഒളിവിൽ നിന്നതിന് ശേഷം കാർത്തികനെ ലക്ഷ്മിയമ്മനെ ഇല്ലാതാക്കിയിട്ട് പിന്നെ ജയിലിലേക്ക് പോകണമെങ്കിൽ ജയിലിലേക്ക് പോവാം. ജയിലിൽ ഇപ്പൊ സ്റ്റെഫി ഉണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ കുറെ വിചാരമാണ് ഗംഗപ്രസാദിനെ. കാരണം ഗംഗപ്രസാദിനെ സ്റ്റെഫിനെ മാത്രമേ ശരിക്കും പറഞ്ഞാൽ പ്രണയവും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഈ അമലുവിനോട് കാണിക്കുന്നത് ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രണയമാണ്, തന്റെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രണയം. പിന്നെ അമലുവിന്റെ അഹങ്കാരത്തിന് അത് വേണം, കാട് മടുത്തു നാട് വേണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് അമലുക്ക് എന്തായാലും അത് എന്താണ് ഇത് വേണമെന്നുള്ള ഇത് ഒരു തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമലുവിനെ ഗംഗപ്രസാദ് തിരിച്ചടി കൊടുത്തില്ലെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ആൾക്കാർ വരുന്നുണ്ട്. വേറെ ആരുമല്ല, കല്യാണിയും കാർത്തികയും ലക്ഷ്മി അമ്മയും. അതെ, ഇനി പെണ്ണുങ്ങൾ പുറപ്പെടാൻ പോകുവാണ് ഗംഗപ്രസാദെ അന്വേഷിച്ച് കാട്ടിലേക്ക്. അതെ, കാട്ടിലേക്ക് എത്തുന്ന കല്യാണി എന്തായാലും കിരണിനെ പോലെയല്ല. കിരണിപ്പോ ആ പെണ്ണിനോട് ചോദിച്ചു, ആ പെണ്ണ് സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും അവൾക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു ഈ മൂപ്പന്റെ മോള് നുണ പറയുന്നതാണോന്ന്. പക്ഷെ കിരണിന്റെ മനസ്സിൽ ഗംഗപ്രസാദ് മരിച്ചു എന്ന് പറഞ്ഞിട്ടൊരു സങ്കല്പം ആയതുകൊണ്ട് തന്നെ പിന്നെ അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും കിരൺ ചോദിച്ചില്ല. പക്ഷെ കല്യാണി അങ്ങനെയല്ല, അമലുവിനടുത്ത് എന്തെങ്കിലും ചോദിച്ച് അമലു നോണ പറയുകയാണെങ്കിൽ കല്യാണിക്ക് അത് തിരിച്ചറിയാൻ പെട്ടെന്ന് സാധിക്കും. അമലുവിനെ അടിച്ച് ചതിച്ചിട്ടാണെങ്കിൽ പോലും സത്യങ്ങളൊക്കെ കല്യാണിയും കാർത്തികയും ലക്ഷ്മി അമ്മയെ മനസ്സിലാക്കുകയും ചെയ്യും. അവിടെ നിന്ന് ഗംഗപ്രസന്ന തൂക്കാനുള്ള പരിപാടികളായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക. എന്തായാലും നാളത്തെ പ്രൊമോ നല്ല പ്രൊമോ ആയിരിക്കും കേട്ടോ. ഗംഗപ്രസാദ് നാട്ടിലെത്തണതും അതുപോലെ തന്നെ കാട്ടിലെ അമലുവിനെ തിരിച്ചടി കിട്ടണതും അങ്ങനത്തെ കുറെ നല്ല നല്ല ഭാഗങ്ങൾ നിറഞ്ഞൊരു പ്രൊമോ ആയിരിക്കും നാളത്തെ പ്രൊമോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.